നാരങ്ങ കൊണ്ട് പല വിധത്തിൽ അച്ചാറുണ്ടാക്കും. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് നാരങ്ങ പെരട്ട്. ഈസിയാണ്, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരച്ചാറാണ്. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അച്ചാറുണ്ടാക്കാൻ ഞാനിവിടെ ഒരു കിലോ നാരങ്ങയാണ് എടുത്തേക്കുന്നത്. അപ്പം ഞാൻ ആദ്യം തന്നെ ആ നാരങ്ങ നന്നായിട്ട് കഴുകി കഴുകിയതിന് ശേഷം അപ്പച്ചെമ്പില്ലേ, അതിൻ്റെ തട്ടിൽ വെച്ച് ജസ്റ്റ് ഒന്ന് ആവി കയറ്റും. ഒത്തിരി ടൈമൊന്നും വെക്കില്ല, ഒരു ടു ത്രീ മിനിറ്റ്സ് അത്രയേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് ആവി കയറ്റി അത്രയേ ഉള്ളൂ. നമ്മൾ കൂടുതൽ സമയം ആവി കയറ്റി കഴിഞ്ഞാൽ അത് പൊട്ടാനുള്ള, നാരങ്ങ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. എന്നിട്ട് ഞാൻ ഈ നാരങ്ങ എല്ലാം ഒരു ടിഷ്യൂ പേപ്പർ കൊണ്ട് തുടച്ചെടുത്തു. ഇതിനകത്ത് വെള്ളമയം ഒട്ടുമേ പാടില്ല. വെള്ളമയമൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ അച്ചാറ് പെട്ടെന്ന് കേടാകാനുള്ള ചാൻസ് ഉണ്ട്, പൂത്തു പോകും. നാരങ്ങ നമുക്ക് വലിയ പീസായിട്ട് വേണം കട്ട് ചെയ്യാൻ. അതായത് ഒരു നാരങ്ങ രണ്ട് പീസായിട്ട് കട്ട് ചെയ്യണം. ചെറിയ പീസായിട്ടല്ല, വലിയ പീസായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. അതിനുശേഷം മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കണം. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കായപ്പൊടി കുറച്ച് ചേർക്കുന്നുണ്ട്. ഞാൻ കുറച്ച് കായപ്പൊടി ഇതിനകത്ത് ചേർക്കുന്നുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കടുക് വറക്കുമ്പം കായത്തിൻ്റെ കട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. കായത്തിൻ്റെ കട്ട ഇട്ട് കൊടുക്കുമ്പോഴാണ് ഒന്നുകൂടെ ടേസ്റ്റും അതിൻ്റെ ഒരു മണമൊക്കെ കിട്ടുന്നത്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ മിക്സ് ചെയ്യാനെടുക്കുന്ന സ്പൂണിലൊന്നും വെള്ളമൊന്നും കാണാൻ പാടില്ല. അപ്പോൾ അത് വളരെ സൂക്ഷിച്ച് വേണം നമ്മൾ ചെയ്യാൻ. നമുക്കിതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം ഒരു ഫൈവ് മിനിറ്റ്സ് ഇത് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. എന്ന് വെച്ചാൽ അപ്പോൾ നമുക്ക് ആ നാരങ്ങയിലെല്ലാം മുളകും എല്ലാം പിടിക്കാൻ വേണ്ടിയിട്ടാണേ. ഇവിടെ അച്ചാറിടാൻ വേണ്ടിയിട്ട് ഞാൻ നല്ലെണ്ണയാണ് യൂസ് ചെയ്തേക്കുന്നത്. നമ്മൾ നാരങ്ങ അച്ചാറും മാങ്ങ അച്ചാറൊക്കെ ഇടുമ്പോൾ നമുക്ക് നല്ലെണ്ണയാണ് ഏറ്റവും നല്ലത്, ഇല്ലെങ്കിൽ കടുകെണ്ണ. അപ്പം ഞാൻ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കടുകും ഒരു അര ടീസ്പൂണ് ഉലുവായും കൂടെ ചേർത്ത് കൊടുത്തേ. ആവശ്യത്തിനുള്ള കരിയാപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. പച്ചമുളകാണെന്നുണ്ടെങ്കിൽ എരിക്കനുസരിച്ച് ചേർക്കുക. ഞാനിവിടെ രണ്ട് പച്ചമുളകാണ് നീളത്തിലരിഞ്ഞ് ചേർത്തേക്കുന്നത്. അതേപോലെ ഇഞ്ചിയും പച്ചമുളകും ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞ് ചേർക്കുക. ഇതാ ഇത്രയും കായമാണ് ഞാനിപ്പോൾ ഇവിടെ എണ്ണയിലിട്ട് കൊടുത്തേക്കുന്നത്. ഈ കട്ട കായമാകുമ്പം നല്ല ടേസ്റ്റായിരിക്കും.
ഇഞ്ചിയും പച്ചമുളകും എല്ലാം മൂത്ത് വരുമ്പോൾ നാരങ്ങ ഇതിലോട്ട് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഈ എണ്ണയിൽ കിടന്നിട്ട് വേണം നമുക്ക് ഈ നാരങ്ങ വഴറ്റിയെടുക്കാൻ. നമ്മളിതിനകത്ത് ഒട്ടുമേ വെള്ളം ചേർക്കുന്നില്ല. അപ്പോൾ ഈ എണ്ണയിൽ കിടന്ന് വഴണ്ട് വരുമ്പോൾ തന്നെ അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെ ആയിരിക്കും ഈ അച്ചാറിന്. അപ്പോൾ ഒരു ഫൈവ് മിനിറ്റ്സ് നല്ല ഇങ്ങനെ വഴറ്റിയെടുക്കുമ്പോൾ തന്നെ നമ്മളുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു രണ്ട് ദിവസം കഴിയുമ്പോൾ നമുക്ക് ഈ അച്ചാർ കഴിക്കാം. ഇപ്പം തന്നെ അതിന് ഭയങ്കര ഒരു ടേസ്റ്റായിരുന്നു, നല്ലൊരു മണവും ഒക്കെ ആയിരുന്നു. അപ്പം നമ്മളുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റായിരുന്നു. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.